ഹരി, നീ വിഷമിക്കണ്ട. ഇനിയൊരു 5 ദിവസം കൂടി ക്ഷമിച്ചാൽ മതി. ജാമ്യം ഉറപ്പാണ്. ഒന്നും ഓർത്ത് വിഷമിക്കരുത് നീ. എല്ലാം നല്ലതുപോലെ അവസാനിക്കൂ. ദേവനത് പറഞ്ഞു തീർന്നതും ഹരിയെ പോലീസുകാർ അവിടുന്ന് കൊണ്ടുപോയി. പോകാൻ നേരം എതിരെ വരുന്ന മീരയെ പകയോടെ നോക്കാനും അവൻ മറന്നില്ല. എന്നാൽ അവൾ അവനെ നോക്കിയ നിമിഷത്തിൽ ഹരി അവളെ നോക്കി മനോഹരമായി ചിരിച്ചു. മീര ഒരു പിടച്ചിലോടെ അവനിൽ നിന്ന് നോട്ടം മാറ്റി അവനെ മറികടന്നു പോയി. ദേവൻ മീരയെ കണ്ടതും ധൃതിയിൽ അവളുടെ നേർക്ക് നടന്നു. എന്തോ അയാളുടെ മുഖത്തേക്ക് അവൾ നോക്കിയില്ല. മറ്റങ്ങ് നോക്കി അയാളെ കടന്നു പോവാൻ അവൾ ഒരുങ്ങി. ദേവൻ അവൾക്ക് മുന്നിൽ തടസ്സമായി നിന്നു. മോളെ, എനിക്കറിയാം എന്നോട് ദേഷ്യമാണെന്ന്, ചെയ്തത് നെറുകേടാണ്. പക്ഷേ ഈ അവസാന കാലത്ത് എനിക്ക് അവനേ ഉള്ളൂ. അവനെ ജയിലിൽ നരകിക്കാൻ വിടാനുള്ള മനസ്സുറപ്പ് എനിക്കില്ല. ഒന്നേ എനിക്ക് മോളോട് പറയാനുള്ളൂ, മാപ്പ്. ദേവൻ അവൾക്ക് മുന്നിൽ കൂപ്പുകൈകളോടെ നിന്നു. അവളൊന്നും പറയാതെ അയാളെ നോക്കി. ശേഷം അയാളെ മറികടന്ന് മുന്നോട്ട് നടന്നു. നിങ്ങൾ ജയിച്ചെന്ന് കരുതണ്ട. എത്രയൊക്കെ വളച്ചൊടിക്കാൻ നോക്കിയാലും അവസാനം സത്യം മാത്രമേ ജയിക്കൂ. അതും പറഞ്ഞ് രാജും ബാക്കിയുള്ളവരും അയാളെ മറികടന്ന് പോയി. ശ്രീ നീരജയുടെ അടുത്ത് നിന്ന് ധൃതിയിൽ മീരയുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും മീര കോടതി മുറ്റത്ത് നിന്ന് പോയി കഴിഞ്ഞിരുന്നു. അവനൊരു നിരാശയോടെ കാറിൽ കയറി അവൻ്റെ വക്കീലിനൊന്ന് കാണണമെന്നോർത്ത് അയാളുടെ ഓഫീസിലേക്ക് പോയി. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ശ്രീക്ക് അയാളൊന്ന് കാണാൻ. ശ്രീ അകത്തേക്ക് കയറി നിലയുടെ ഇപ്പോഴത്തെ അവസ്ഥയും അമ്മയുടെ സ്റ്റാൻഡും അയാളോട് പറഞ്ഞു. നോക്ക് ശ്രീരാഗ്, വൈഫ് പ്രഗ്നന്റ് ആയിരിക്കുന്ന ഈ സമയത്ത് ഡിവോഴ്സുമായി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് വൈഫ് ഡിവോഴ്സിന് സമ്മതിക്കാത്ത ഈ അവസ്ഥയിൽ. വക്കീല് പറഞ്ഞു. എന്നാലും അവരെന്നെ ചതിച്ചതല്ലേ? ചതിച്ച് വിവാഹം കഴിച്ച ആ വിവാഹത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ശ്രീ ചോദിച്ചു. ചതിച്ചായാലും അല്ലെങ്കിലും നിയമപരമായി നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ഒരുമിച്ച് ജീവിക്കുകയും ഇപ്പം അതിലൊരു കുഞ്ഞും അവരുടെ വയറ്റിൽ വളരുകയും ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ അച്ഛനും അമ്മക്കും തുല്യ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ സംരക്ഷണം ഈ സമയത്ത് ആ അമ്മക്കും കുഞ്ഞിന് കിട്ടിയേ തീരൂ. അതവരുടെ അവകാശമാണ്. വക്കീല് പറഞ്ഞു. സ്ത്രീക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഭാര്യയ്ക്ക് ബന്ധം പിരിയുന്നതിൽ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഈ തീരുമാനവുമായി മുന്നോട്ട് പോകുന്നതിൽ ഒരു ഗുണവുമില്ല ശ്രീരാഗ്, അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. ശ്രീ വാടിയ മുഖത്തോടെ അവിടുന്ന് എഴുന്നേറ്റു. ശ്രീരാഗ് അവൻ പോകാനൊരുങ്ങുന്നത് കണ്ട് വക്കീൽ വിളിച്ചു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞു വരാൻ പോകുന്നു. എല്ലാം മറന്നും പുറത്തും സ്നേഹത്തോടെ ജീവിക്കാനൊന്ന് ശ്രമിച്ചൂടെ ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും? വക്കീൽ അവനോട് പുഞ്ചിരിയോടെ തിരക്കി. തനിക്ക് കിട്ടാൻ പോകുന്ന ഒരു കേസിനേക്കാൾ അയാൾ പ്രാധാന്യം നൽകിയത് ഒരു കുടുംബം താൻ കാരണം ഒന്നിക്കുന്നെങ്കിൽ ഒന്നിക്കട്ടെ എന്ന അയാളുടെ എത്തിക്സിനെയാണ്. എനിക്ക് പറ്റില്ല, അവൻ എടുത്തടിച്ചതുപോലെ പറഞ്ഞു.
അത്ര വലിയ ചതിയാ അവളെന്നോട് ചെയ്തത്. എന്നോട് ചെയ്തത് ഞാൻ ഒരുപക്ഷെ മറന്നേക്കും. പക്ഷെ എൻ്റെ മീരയെ ദ്രോഹിച്ചതിന് എണ്ണി എണ്ണി കണക്ക് പറയിപ്പിക്കും ഞാൻ. ഈ കുഞ്ഞിനെ വെച്ച് എൻ്റെ ജീവിതത്തിൽ കയറിപ്പറ്റാൻ അവൾ കരുതുന്നെങ്കിൽ അതവളുടെ വെറും വ്യാമോഹ. അവളെയും അവളുടെ തന്തയും ഒരിക്കലും ജയിക്കാൻ വിടില്ല ഞാൻ. ഇനി അവരൊന്നും സന്തോഷം എന്താണെന്ന് അറിയില്ല. വാശിയോടത്രയും പറഞ്ഞ് ശ്രീ അവിടുന്ന് ഇറങ്ങിപ്പോയി. അവൻ പോകുന്നത് നോക്കി വക്കീൽ അന്താളിപ്പോടെ ഇരുന്നു പോയി. നീരജ വീട്ടിലെത്തിയ ഉടനെ തന്നെ കാര്യങ്ങൾ അറിയാൻ നരേന്ദ്രനെ വിളിച്ചിരുന്നു. കോടതിയിൽ നടന്നതൊക്കെ നീരജ പറഞ്ഞപ്പോൾ അയാൾക്ക് സന്തോഷം തോന്നി. ഉള്ളിലെ സന്തോഷം പുറത്തു വരാതിരിക്കാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചു. അതിനുശേഷം നീരജ കോടതിക്ക് പുറത്തു വെച്ച് മീരയും ശ്രീയും പറഞ്ഞതൊക്കെ അയാളോട് പങ്കുവെച്ചു. ശ്രീക്ക് ഇത് എന്ത് പറ്റിയെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല നരേട്ടാ. അവൻ എന്തിനാ നിങ്ങളെ വാച്ച് ചെയ്യാൻ എന്നോട് പറഞ്ഞത്? നീരജ ചോദിച്ചു. നരേന്ദ്രൻ പതറിപ്പോയി. ഓരോരുത്തരായി എനിക്കെതിരെ തിരുവാണല്ലോ നീരു, അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? അത്യധികം ദയനീയമായ അയാളുടെ ചോദ്യം. അത് കേട്ട് നീരജയ്ക്ക് പാവം തോന്നി. ആ മാഹിയുടെ സുഹൃത്തല്ലേ രാജെന്ന് പറയുന്നവൻ, അയാളല്ലേ ശ്രീ ആദ്യമായി സിനിമയിൽ പാടിച്ചതും അവനെ രക്ഷപ്പെടുത്തിയതും? എനിക്ക് തോന്നുന്നത് ആ മാഹി രാജനെ സ്വാധീനിച്ച് ശ്രീയുടെ ഉള്ളിൽ നമുക്കെതിരെ വിഷം കുത്തിവെക്കാനാണ് സാധ്യത. മീരയെ ഇപ്പൊ വശത്താക്കിയതുപോലെ ശ്രീയെയും വശത്താക്കി കാണും. അല്ലാതെ വെറുതെ ശ്രീക്ക് എന്നോട് മോളോട് എന്തിനാ വിരോധം? നീരജയ്ക്ക് ചിന്തിക്കാൻ ഇടം കൊടുക്കാതെ നരേന്ദ്രൻ പറഞ്ഞു. നീരജയും അതേപറ്റി ചിന്തിച്ചു. നരേട്ടാ, അപ്പൊ ശ്രീ നിളമോളെ ഉപേക്ഷിക്കെന്നാണോ? അവരുടെ ഉള്ളിൽ ആദിയായി. താൻ പേടിക്കാത്തതു, നമ്മുടെ മോള് ബന്ധം പിരിയണമെന്ന് പറഞ്ഞ് ഉറച്ചു നിന്നാ അത്ര പെട്ടെന്നൊന്നും ആ ബന്ധം വേർപിരിക്കാൻ പറ്റില്ല. അതും ഗർഭിണിയായിരിക്കുന്ന ഈ സമയത്ത് ഒരു കോടതിയും ഡിവോഴ്സ് കൊടുക്കില്ല. താൻ ധൈര്യമായിട്ടിരിക്ക്, നരേന്ദ്രൻ ആശ്വസിപ്പിച്ചു. ഞാൻ നാളെ അവിടം വരെ ഒന്ന് പോയാലോ? നീരജ് ആശങ്കയോടെ ചോദിച്ചു. എവിടെ? ശ്രീയുടെ വീട്ടിലേക്ക്. എന്നിട്ട് അവൻ്റെ അമ്മയോട് കാര്യങ്ങൾ പറയാം, നീരജ പറഞ്ഞു. അത് വേണ്ട, ഇപ്പൊ താൻ അങ്ങോട്ട് പോകണ്ട. എന്തായാലും ഞാനും കൂടി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. നരേന്ദ്രൻ നീരജയുടെ ആ ശ്രമത്തെ തടഞ്ഞു. നീരജയ്ക്ക് സങ്കടം തോന്നി. മഹി തന്നെ മനഃപൂർവ്വം ദ്രോഹിക്കുന്നതായാണ് അവർക്ക് തോന്നിയത്. പക്ഷെ എന്തിനെ? ആദ്യം നരേന്ദ്രനെ കേസിൽ കുടുക്കി, ഇപ്പൊ മോളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. മീരയാണെങ്കിൽ തനിക്കെതിരെ തിരിച്ചു കൂടെ നിർത്തി. എന്തിനാണിതൊക്കെ? ദേഷ്യവും വാശിയും ഒക്കെ കാണിക്കേണ്ടത് താനല്ലേ? ചതിക്കപ്പെടുന്നത് താനല്ലേ? പിന്നെന്തിനാ അയാൾക്ക് എന്നോട് ഇത്രയും ശത്രുത? നീരജ ചിന്തിച്ചു. നീരു, താൻ പോയോ? നീരജയുടെ അനക്കം നിന്നതും നരേന്ദ്രൻ ചോദിച്ചു. ഇല്ല. നരേട്ടൻ എന്നെ വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോ? നീരജ നിറഞ്ഞ മിഴികളോടെ തിരക്കി. താനെന്താണോ ഈ ചോദിക്കുന്നേ? ഞാൻ കാരണല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ? എന്നോടുള്ള ദേഷ്യമല്ലേ അയാൾ നിങ്ങളോട് തീർക്കുന്നേ? നീരജ സ്വയം പഠിച്ചു. എൻ്റെ നീരു, താനിങ്ങനെ സ്വയം കുറ്റപ്പെടുത്താതെ. എൻ്റെ നീരുവിനെ കെട്ടാൻ വേണ്ടി ഞാൻ എത്ര കാലം പുറകെ നടന്നതാണെന്ന് തനിക്കും അറിയാവുന്നതല്ലേ? എത്ര ഇഷ്ടായതെന്ന് അറിയോ? ഇപ്പോഴും അതെ, തന്നെ കൂടെ കൂട്ടിയതൊരു തെറ്റായി എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഇനി അങ്ങോട്ട് തോന്നുകയില്ല.
നരേന്ദ്രൻ അത്രയും ആത്മാർത്ഥമായി തന്നെയാണത് പറഞ്ഞത്. അത് കേട്ട് നീരജയുടെ മനസ്സൊന്ന് കുളിർന്നു. പിന്നെ എല്ലാ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, ഇതങ്ങനെ കണ്ടാൽ മതി, നരേന്ദ്രൻ അവരെ ആശ്വസിപ്പിച്ചു. ശരി നീരു, ഞാൻ വെക്കുക. അധിക നേരം ഫോണിൽ സംസാരിക്കുന്നത് റിസ്ക്കാണ്. ഞാൻ പുറത്തുനിന്നാണ് വിളിക്കുന്നേ, ഇവിടെ അധിക നേരം നിൽക്കാൻ പറ്റില്ല, ഞാൻ വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞ് നരേന്ദ്രൻ ഫോൺ വെച്ചിട്ട് പോയി. നീരജയ്ക്ക് ഭർത്താവിൻ്റെ ഈ അവസ്ഥയിൽ സങ്കടം തോന്നി. ഈ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കാൻ കഴിഞ്ഞെങ്കിലെന്നവർ ആഗ്രഹിച്ചു. നിലയുടെ അനക്കമൊന്നുമില്ലെന്ന് കണ്ട് മുറിയിലേക്ക് ചെന്ന് നോക്കിയതാണ് ലക്ഷ്മി അമ്മ. നോക്കുമ്പോൾ ബെഡിൽ പുതച്ചു കിടന്ന് ഫോണിൽ സിനിമ കണ്ട് കിടക്കുകയാണ് അവൾ. ഇടയ്ക്കവൾ എന്തോ തമാശ കണ്ട് ചിരിക്കുന്നുണ്ട്. ലക്ഷ്മിയമ്മ ആ മുറിയാകൊന്ന് നോക്കി. ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. നിളെ, അനിഷ്ടത്തോടെ അവർ വിളിച്ചു. നിള ഫോണിൽ നിന്ന് നോട്ടം മാറ്റി ലക്ഷ്മിയമ്മയെ നോക്കി. എന്താ? അവൾ ചോദിച്ചു. വേറെ ഒന്നും നീ ചെയ്യുന്നില്ല, നിന്റെ കാര്യങ്ങളിൽ നിനക്ക് നോക്കിക്കൂടെ? ലക്ഷ്മിയമ്മ ചോദിച്ചപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെയല്ലേ ചെയ്യുന്നതെന്നൊരു മറുചോദ്യം അവളുടെ നാവിൽ വന്നെങ്കിലും അവളത് ചോദിച്ചില്ല. ഞാൻ എന്ത് ചെയ്തില്ലെന്നാ ഇപ്പോ? അവൾ പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഈ മുറിയുടെ കോലം കണ്ടോ? ഇതിനകത്ത് തന്നെയല്ലേ ഇരിക്കുന്നേ? ഇരിക്കുന്നിടമെങ്കിലും നിനക്കൊന്ന് വൃത്തിയാക്കിക്കൂടെ? ലക്ഷ്മിയമ്മ കുറ്റപ്പെടുത്തി. ഞാൻ രാവിലെ പറഞ്ഞില്ലേ, വെമിറ്റ് ചെയ്തപ്പോൾ ഭയങ്കര ക്ഷീണായിരുന്നു. ഇപ്പൊ എനിക്കൊന്നും വയ്യാതായിട്ടുണ്ട്, അത്രയ്ക്ക് ക്ഷീണുണ്ട്, അവൾ ദയനീയമായി പറഞ്ഞു. എന്നിട്ട് നിനക്ക് സിനിമ കാണാനും പൊട്ടിച്ചിരിക്കാനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ? ആ ചോദ്യം കേട്ടതും നിലയുടെ മുഖം ഇരുണ്ടു. ഗർഭം ഒരു രോഗമൊന്നുമല്ല, വേണമെന്ന് വെച്ചാൽ ഏത് ജോലിയും ചെയ്യാം. നീ ഇങ്ങനെ മടി കാണിച്ചിരുന്നാ അങ്ങനെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. വേഗം ചൂലെടുത്ത് ഇവിടെ അടിച്ചു വരാൻ നോക്ക്. എന്നിട്ട് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്ക്. ഈ വലിച്ചു വാരിട്ടേക്കുന്ന തുണിയൊക്കെ മടക്കി അലമാരി വെക്ക്. പോയി ചൂലെടുത്തിട്ട് വാ. ലക്ഷ്മിയമ്മ ഉത്തരവിട്ടത് നിള പതിയെ എഴുന്നേറ്റു. മുൻപ് താൻ ചെയ്തതിനൊക്കെ അവരിപ്പോ പകരം വീട്ടുവാണെന്ന് പോകുന്ന വഴിക്ക് അവൾ ഓർത്തു. ഇങ്ങനെയാണെങ്കിൽ പ്രതീക്ഷിച്ച പോലെയുള്ളൊരു സുഖജീവിതം തനിക്കിവിടെ കിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. അവൾ ചൂലെടുത്ത് വരുമ്പോഴേക്കും ലക്ഷ്മിയമ്മ അവിടെ ഉണ്ടായിരുന്നു. നിലക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു നല്ല വൃത്തിയോടെ അവളെ കൊണ്ട് പണി ചെയ്യിപ്പിച്ചു. അവരവിടെ തന്നെ നിന്നു. നിളക്ക് കാലി വന്നെങ്കിലും ഒന്നും മിണ്ടിയില്ല. ഒടുവിൽ തുണികളൊക്കെ അടുക്കി പെറുക്കി ക്ഷീണത്തോടെ അവൾ വന്ന് ബെഡിലേക്കിരുന്നു. ഇനി മുതൽ ഈ മുറി എപ്പോഴും ഇങ്ങനെയായിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി അവരവിടുന്ന് പോയി. അവർ പോകുന്നത് നോക്കി നിള പല്ല് കടിച്ചു. മഹി ബെഡിൽ കിടന്ന് തന്റെ ഫോണിലേക്ക് നോക്കുവാണ്. സമയം ഒരുപാടായി, ഇതുവരെ പോയവരൊന്നും തിരിച്ചെത്തിയിട്ടില്ല. ഇടയ്ക്ക് ധ്രുവനെ വിളിച്ചപ്പോൾ അവിടുന്ന് തിരിക്കുകയാണെന്ന് പറഞ്ഞു. അവരുടെ വരവും കാത്ത് ഡോറിലേക്ക് നോക്കിയാണ് മഹിയുടെ കിടപ്പ്. കുറച്ചു കഴിഞ്ഞ് ഡോറ് തുറന്ന് പോയവരൊക്കെ തിരികെ വന്നു. മീര ഒന്നും മിണ്ടാതെ വന്ന് അച്ഛൻ്റെ അരികിലിരുന്നു. അവൾ മുഖം കുനിച്ചിരിപ്പാണ്. മഹി അവളുടെ നെറുകയിലൊന്ന് തലോടി. ഹാ പോട്ടെ മോളെ, അടുത്ത ഹിയറിങ്ങിന് നിന്റെ അമ്മ ചങ്ക് പൊട്ടി കരയുന്നത് നീ കാണുമോളെ.
ചെറിയൊരു ചിരിയോടെ മഹി പറഞ്ഞു. കേസ് നമ്മൾ ജയിക്കുമെന്ന് പറയാതെ പറയും പോലെ വല്ലാത്തൊരു ആത്മവിശ്വാസം മഹിയുടെ മുഖത്തുണ്ടായിരുന്നു. അവൾ കണ്ണുകൾ ഉയർത്തി അച്ഛനെ നോക്കി. അച്ഛനെല്ലാം അറിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായി. അച്ഛൻ്റെ മുഖത്തെ ചിരി കണ്ട് തിരിച്ച് ഭംഗിയില്ലാത്തൊരു ചിരി അവളും ചിരിച്ചു. മഹി അവളുടെ കവിളിൽ രണ്ട് തട്ട് തട്ടി. ഹാ, താനൊന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കടോ. മോളുടെ അമ്മ മോൾക്ക് അനുകൂലമായൊരു മൊഴി നൽകില്ലെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നില്ലേ? പിന്നെന്തിനാ ഈ സങ്കടം? നിന്റെ അമ്മ കൊടുത്ത മൊഴി നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായി പോയി, അത്രേ ഉള്ളൂ. അതിനവൾ കരയാൻ കിടക്കുന്നതേ ഉള്ളൂ, മഹി പറഞ്ഞു. അയാൾക്ക് നല്ല വിശ്വാസമുണ്ട് അയാളുടെ മകൾ തോൽക്കില്ലെന്ന്. സത്യം അവരുടെ ഭാഗത്തായ കാലത്തോളം എന്തിനു ഭയക്കണം? നീരജയുടെ വക കോടതിക്ക് പുറത്തൊരു ഷോ ഉണ്ടായിരുന്നു. ഇപ്പോഴും നരേന്ദ്രൻ അവർക്ക് പുണ്യാളനാണ്. രാജ പറഞ്ഞത് മഹി പുച്ഛിച്ച് ചിരിച്ചു. വിഷൻ മുറിക്ക് പുറത്ത് തന്നെ നിൽക്കുകയാണ്, അകത്തേക്ക് കയറാൻ മടിച്ചുകൊണ്ട്. അവൻ പുണ്യാളനായിക്കോട്ടെ, ആ പുണ്യാളൻ എൻ്റെ മോളോട് ചെയ്ത പാപങ്ങൾക്ക് എല്ലാം കൂടി ചേർത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. എവിടെയോ ഒളിവ് പോയ പുണ്യാളൻ്റെ അവസ്ഥ എന്താണ്? മഹി പരിഹാസത്തോടെ ചോദിച്ചു. ഹാ, ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ജാമ്യാപേക്ഷ കൊടുത്തപ്പോൾ തന്നെ അത് തള്ളിപ്പോയി. അയാളിപ്പോൾ മൊത്തത്തിൽ പെട്ടിരിക്കുക അമ്മാവ. ധ്രുവൻ കുഞ്ഞൊരു സന്തോഷത്തോടെ പറഞ്ഞു. ഇതൊന്നുമല്ല ധ്രുവ പെടല്. എൻ്റെ മോളെ ലക്ഷങ്ങൾ വാങ്ങിയൊരു ഭ്രാന്തന് വിറ്റ ഇവന് ഇത്രയൊന്നും ഓടിയാ പോരാ. ഒരു ഗതിയും പരഗതിയില്ലാതെ നേട്ടം തിരിഞ്ഞോടിക്കേണ്ടേ? ഇരിക്കണം. ഓടി ഓടി തളർന്ന് എൻ്റെ മോളുടെ കാൽ കീഴിൽ വന്ന് വീഴണവൻ. വീടില്ല ഞാൻ. ഇവളുടെ കണ്ണീന്ന് പോയ ഓരോ തുള്ളി കണ്ണുനീരിനും കണക്ക് പറയിക്കാതെ ഒന്നിനെയും വിടില്ല ഞാൻ. മാഹിയുടെ മുഖം ഇരുണ്ടു. മീര അച്ഛനെ തോളിൽ ചാരിയിരുന്നു. അവർ അച്ഛനെയും മകളെയും തനിച്ചു വിട്ട് ബാക്കിയുള്ളവർ പുറത്തേക്ക് ഇറങ്ങിക്കൊടുത്തു. അന്നേരം കൊണ്ട് വിഷൻ വരലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവരൊക്കെ മുറിയിൽ നിന്നും പോയപ്പോൾ അച്ഛനും മകളും അവരുടെ ലോകത്തായി. മഹി അവളെ ഉപദേശിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത പലതും ജീവിതത്തിൽ ഉണ്ടായേക്കാം. അന്നൊന്നും അവൾ ഇതുപോലെ തളർന്നു പോകാതിരിക്കാൻ അയാൾ ആഗ്രഹിച്ചു. വിട്ടുകൊടുക്കലും സഹനമൊന്നുമല്ല ജീവിതം. ധൈര്യം കാണിക്കേണ്ടടുത്ത് ധൈര്യം കാണിക്കുക തന്നെ വേണം. നമ്മൾ തെറ്റ് ചെയ്യാത്തോടത്തോളം കാലം ആരുടെ മുന്നിലും പതറി നിൽക്കേണ്ട കാര്യമല്ല, ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. താൻ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മകളെ മാറ്റിയെടുക്കാൻ മഹി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവളെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തും ആശ്വസിപ്പിച്ചും അവർ സമയം തള്ളി നീക്കി. അച്ഛനിപ്പം അമ്മയോട് എന്താ തോന്നുന്നേ? ദേഷ്യാണോ? കുറച്ചു നേരം അവർക്കിടയിൽ മൗനം താളം കെട്ടി നിന്നു. ആ മൗനത്തെ ഭേദിച്ചുകൊണ്ട് അവൾ തന്നെയാണ് ചോദിച്ചത്. സഹതാപം, മാഹി പറഞ്ഞു. ദേഷ്യവും ഇല്ലാതില്ല. ഞാൻ ചതിച്ചെന്ന് കരുതിയിട്ടും എല്ലാവരെയും എതിർത്ത് എൻ്റെ മകൾക്ക് ജന്മം നൽകിയവൾ അവള്. നിന്നവൾ ഒരുപാട് സ്നേഹിച്ചു. മോൾക്ക് വേണ്ടി ഒരുപാട് അപമാനം സഹിച്ചു, വേദനിച്ചു. നിനക്ക് വേണ്ടി ഇത്രയൊക്കെ ത്യാഗം ചെയ്ത അവള് തന്നെ നിന്റെ ജീവിതം നശിപ്പിക്കാൻ കൂട്ടുനിന്നില്ലേ? കുഞ്ഞുനാൾ മുതൽ നിന്നൊരു ശത്രുവായിട്ടല്ല ആ നരേന്ദ്രൻ കണ്ടതെന്ന് മോൾക്ക് പറയാൻ പറ്റൂ? സ്നേഹം നടിച്ച് നിന്നിൽ നിന്നും എല്ലാം തട്ടിയെടുത്ത് അയാളുടെ മകൾക്കല്ലേ കൊടുത്തത്?
അത് പോട്ടെ എന്ന് വെക്കാം. ഇറച്ചി വിലക്ക് വിൽക്കും പോലെയല്ലേ നിന്നെ അവന് ലക്ഷങ്ങൾക്ക് വിറ്റത്, അതും ഒരു ഭ്രാന്തന്. എന്നിട്ട് അതുപോലും അമ്മയായ അവളറിഞ്ഞില്ല. നീ പറയുന്നത് കൂട്ടാക്കാൻ അവൾ ഇതുവരെ മനസ്സ് കാണിച്ചോ? അവിടെയും അവൾക്ക് വിശ്വാസം അവളുടെ ഭർത്താവിനെയാ. അവൾ സ്നേഹിച്ചോട്ടെ അയാളെ, വിശ്വസിച്ചോട്ടെ, എനിക്കൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ ഇനിയും എൻ്റെ മോളെ ദ്രോഹിക്കാനാണ് അവളുടെ ഉദ്ദേശമെങ്കിൽ എൻ്റെ മോളുടെ അമ്മയാണെന്ന പരിഗണന മറന്ന് എനിക്കവളോട് പെരുമാറേണ്ടി വരും. സാഹചര്യങ്ങൾ കൊണ്ടാണെങ്കിൽ പോലും അവൾ എന്നെ വെറുത്തു, എന്നെ മറന്ന് മറ്റൊരാളെ സ്നേഹിച്ചു തുടങ്ങി. ഇന്നവൾക്ക് സന്തോഷമുള്ളൊരു കുടുംബമുണ്ട്. പക്ഷെ എനിക്ക് നീയേ ഉള്ളൂ, നീ മാത്രം. മഹി ഡ്രസ്സിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ മുത്തി. അവൾക്ക് സന്തോഷം തോന്നി. തന്നെ ഇത്രയേറെ സ്നേഹിക്കുന്ന, തന്നെ മാത്രം വിശ്വസിക്കുന്ന ഒരാൾ. അവൾ ദൈവത്തോടൊരായിരം ആയിരം നന്ദി പറഞ്ഞു ആ നിമിഷം. ഇന്നൊരു ദിവസം കൊണ്ട് മഹിയുടെ നീരജയോടുള്ള സ്നേഹത്തിന് മങ്ങലേറ്റി തുടങ്ങിയിരിക്കുന്നു.